എൻ്റെ മോനെ സഹായിച്ചുള്ള എല്ലാവരോടും എൻ്റെ കുഞ്ഞും നന്ദി പറയുന്നു, ഞാനും നന്ദി പറയുന്നു.
നമ്മളെ സഹായിച്ചില്ലേ ഒത്തിരി പേര്, അവരോടൊക്കെ മോൻ എന്ത് പറയാനുള്ളത്?
എന്ന് പറ.
ഒരുപാട് നന്ദിയുണ്ട്.
മോൻ ആശുപത്രിയിൽ നിന്ന് വന്നയാന്നോ ഇപ്പം?
പ്രാർത്ഥിക്കണം.
സ്കൂളിൽ നമുക്ക് പോകണ്ടേ? ചുന്ദര കുട്ടപ്പനായിട്ട് ബാഗൊക്കെ ഇട്ട് നമുക്ക് പോകണ്ടേ? പോകണ്ടേ? പോകാം കേട്ടോ, നമുക്കെല്ലാം ശരിയാവും കേട്ടോ.
ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ദാണ്ട് ഈ ചേട്ടനും ചേട്ടൻ്റെ കൂട്ടുകാരുടെ വന്നിട്ട് നമുക്ക് വയറിങ് ചെയ്ത് തരികയാണ്. അവർ പണിക്കൂലിയൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നില്ല.
മോനെ ആശുപത്രിയിലൊക്കെ പോയോ? ഏ ഇഞ്ചക്ഷനൊക്കെ എടുത്തോ? എന്തായാലും ഈ ഒരു പൊന്നുമോൻ്റെ വാർത്ത നിങ്ങളെല്ലാവരും ഇരു കൈ നീട്ടി ഏറ്റെടുത്തതിന് ഒരുപാട് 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 നന്ദിയുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല.
ഒരിക്കലും തീരത്തില്ല.
കുഞ്ഞു മുഖത്ത് നോക്കി അവൻ അസുഖമാണെന്ന് എങ്ങനെ പ്രേക്ഷകരോട് പറയണമെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്ന് പറയാൻ സത്യത്തിൽ വാക്കുകളില്ലായിരുന്നു. മനസ്സൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ വേദനിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചത്. എന്തായാലും നമ്മുടെ നാട്ടിലും പുറത്തുമൊക്കെയുള്ള ഒരുപാട് നല്ല മനുഷ്യർ ഈ മോന് സഹായമായി എത്തി. അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. അന്ന് സത്യം പറഞ്ഞാൽ ഞാൻ വരുന്ന ദിവസം ഇവർ പിറ്റേന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടതാണ്. പോകാൻ പൈസ പോലും ഇല്ലായിരുന്നു.
പൈസ ഇല്ലായിരുന്നു,
സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ അന്ന് പൈസ ഇല്ലായിരുന്നു. ഞാൻ ഓഫീസിൽ പോയി ഒരു കൂട്ടുകാരനെ കടം മേടിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ആശുപത്രി പോകാനുള്ള പൈസ അയച്ചു തന്നത്.
പൈസ തന്നു
ബാഗൊക്കെ തൂക്കി പുതിയ ഉടുപ്പും ബാഗും ഒക്കെ ആയി സ്കൂളിലേക്ക് പോകുന്ന ആ ഒരു നല്ല ദിവസം മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. മോനെ, കൂട്ടുകാരെ കാണണ്ടേ നമുക്ക്? ഏ ഇതല്ലേ അവരിന്ന് ആർ സി സി പോയിട്ട് മോൻ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരുന്ന വഴിയാണ്. എന്തായാലും വീട്ടിലെത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ വലിയ സന്തോഷമുണ്ട്. ഇവരുടെ വീട്ടിൽ വയറിങ്ങിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം കൊണ്ട് ആ ചേട്ടന്മാർ പണിയൊക്കെ പൂർത്തിയാക്കും. ഇനി കറണ്ട് എടുത്താൽ മതി അല്ലേ?
കറണ്ട് എടുത്തു ന്യൂസിന് ഒരു കിണറും ബാത്റൂമുമാണ് വേണ്ടത്.
അപ്പോൾ എന്തായാലും നമുക്കിനി വേണ്ടത് ഒരു കിണറും ഒരു ബാത്റൂമുമാണ്. കാരണം അത് കഴിഞ്ഞാൽ പിന്നെ അവർ ജീവിതകാലം മൊത്തം ഇവിടെ വാടക കൊടുക്കാതെ അവർ താമസിച്ചുള്ളൂ. നമ്മളാരെയും ബുദ്ധിമുട്ടിക്കത്തില്ല.
താമസിച്ചോളും, ആരെയും ബുദ്ധിമുട്ടി.
അവർ ജോലിക്ക് പോയി. അവർ എന്തായാലും ഒരുപാട് സഹായം നമ്മുടെ പ്രേക്ഷകർ ചെയ്തു. അതൊരു വലിയ ആശ്വാസം തന്നെയാണ് ആശുപത്രി പോകാൻ. നമുക്കറിയാം ഇങ്ങനൊരു അസുഖം വന്നാൽ എത്ര കൊടുത്താലും മതിയാവത്തില്ല. അപ്പം നിങ്ങൾ ചെയ്തതിനൊഴുകെ എന്നും കടപ്പെട്ടിരിക്കുന്നു. പ്രാർത്ഥന മാത്രമേ നമുക്ക് കൊടുക്കുള്ളൂ.
ഒരുപാട് എൻ്റെ മോനെ സഹായിച്ചുള്ള എല്ലാവരോടും, അത് ഞാൻ ആ ഒരാളുടെ പേരെടുത്ത് പറയാൻ പറ്റത്തില്ല, അറിയത്തില്ല.
അറിയത്തില്ല.
ഒരുപാട് പേര് സഹായിച്ചു. നമ്മുടെ ഈ നാട്ടിലുള്ളവരും വെളിനാട്ടിൽ നിന്നായാലും ഒരുപാട് പേര് സഹായിച്ചു. ഇപ്പോഴത്തെ ഞങ്ങളുടെ ഒരു അവസ്ഥയിൽ എൻ്റെ ഈ പൊന്നുമോനെ ഓർത്ത് സഹായിച്ച എല്ലാവരോടും എൻ്റെ കുഞ്ഞും നന്ദി പറയുന്നു, ഞാനും നന്ദി പറയുന്നു. ഒരുപാട് ഒരുപാട് നന്ദി.
ചിലരൊക്കെ മെമ്പറെ നാട്ടുകാരെയൊക്കെ തെറി വിളിക്കുന്നതൊക്കെ ഇങ്ങനെ കമൻറ്റിൽ കാണുന്നുണ്ട്. പക്ഷേ അവരൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഒരു ഞങ്ങളുടെ എൻ്റെ കുഞ്ഞിനെ വയ്യാന്ന് അറിഞ്ഞപ്പം ഞങ്ങളുടെ വാർഡിലെ കൗൺസിലറായാലും ഈ ഇവിടെ ഉള്ള ഒത്തിരിയും പേർ നമ്മുടെ വാർഡിലെ അംഗങ്ങളൊക്കെ ഇറങ്ങി കുഞ്ഞിൻ്റെ പേരിൽ ചെറിയൊരു പിരിവുകളും കാര്യങ്ങളൊക്കെ നടത്തി ആശാവർക്കറൊക്കെ ഇറങ്ങിയായിരുന്നു.
തന്നെ
അവരാരെയും ഞാൻ മറന്നിട്ടില്ല.
നമ്മൾ എത്ര ചെയ്താലും ഈ പൊന്നുമോന് വേണ്ടി എന്ത് ചെയ്താലും മതിയാവത്തില്ല. കാരണം നമുക്ക് അവൻ്റെ ഒരു രോഗം മാറ്റിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമ്മുടെ ഒരു ലക്ഷ്യം. നമ്മളെ സഹായിച്ചില്ലേ ഒത്തിരി പേര്, അവരോടൊക്കെ മോൻ എന്ത് പറയാനുള്ളത്?
ഒരുപാട് നന്ദിയുണ്ട്.
മോൻ ആശുപത്രിയിൽ നിന്ന് വന്നയാന്നോ ഇപ്പം?
പ്രാർത്ഥിക്കണം.
കൂട്ടുകാരൊക്കെ വീഡിയോ കണ്ടിട്ട് വിളിച്ചായിരുന്നോ? ഏ സ്കൂളിൽ നമുക്ക് പോകണ്ടേ? ചുന്ദര കുട്ടപ്പനായിട്ട് ബാഗൊക്കെ ഇട്ട് നമുക്ക് പോകണ്ടേ? പോകണ്ടേ? പോകാം കേട്ടോ, നമുക്കെല്ലാം ശരിയാവും കേട്ടോ.
ഞങ്ങൾ ഇങ്ങനെ വിളിക്കുമ്പോൾ അനന്തു ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് വരുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുമെന്നോ ഞങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. അനന്തു ചേട്ടൻ എന്ന ഒരു ഞങ്ങളുടെ അടുത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞങ്ങളുടെ ഈ ഒരു അവസ്ഥ പുറം ലോകം ആരും അറിയില്ലായിരുന്നു. ഇപ്പോൾ കിട്ടിയ സഹായങ്ങളൊന്നും ഞങ്ങൾക്ക് കിട്ടത്തില്ലായിരുന്നു. ഞങ്ങൾ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. ഞങ്ങൾ ആ ഒരു സമയത്താണ് ദൈവത്തിൻ്റെ ഒരു ഒരിതുപോലെ ഞങ്ങൾക്ക് അനന്തു ചേട്ടനെ വിളിക്കാനും അനന്തു ചേട്ടൻ ഇവിടെ വരാനും ഞങ്ങളുടെ ഒരു വീഡിയോ ഇങ്ങനെ എടുത്ത് സമൂഹത്തിൽ നമ്മളെ അറിയിക്കാനും തോന്നിയത്. അതുകൊണ്ടിപ്പം ഞങ്ങൾക്ക് ഏകദേശം ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. എല്ലാവരോടും നന്ദി പറയുന്നതോടൊപ്പം തന്നെ അനന്തു ചേട്ടനെയും ഒരുപാട് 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 നന്ദി ഞങ്ങൾ പറയുന്നു അനന്തു ചേട്ടനോട്. അനന്തു ചേട്ടനാണ് ഞങ്ങളെ ഇത്ര ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്. എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ആദ്യം മെനഞ്ഞാന്ന് ചൊവ്വാഴ്ച ആശുപത്രി പോകാൻ നിവൃത്തിയില്ലാതിരുന്നപ്പോൾ ഈ നിൽക്കുന്ന അനന്തു ചേട്ടനാണ് ഞങ്ങൾക്ക് പൈസ തന്ന് സഹായിച്ചത് എൻ്റെ കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോകാൻ.
എന്തായാലും അവൻ്റെ അസുഖം എത്രയും പെട്ടെന്ന് ഭേദമാകണം എന്ന് മാത്രമാണ് എൻ്റെയും പ്രാർത്ഥന. സഹായിച്ച എല്ലാവരോടും അകമഴിഞ്ഞ നന്ദി, പ്രാർത്ഥന.
ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ദാണ്ട് ഈ ചേട്ടനും ചേട്ടൻ്റെ കൂട്ടുകാരുടെ വന്നിട്ട് നമുക്ക് വയറിങ് ചെയ്ത് തരികയാണ്. അവർ പണിക്കൂലിയൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നില്ല. അവർ സ്വന്തമായിട്ട് സാധനം എടുത്ത് അവർ നമുക്ക് വയറിങ് ചെയ്ത് തരികയാണ്. മാങ്കോട്ടുള്ള റഹീം എന്ന പേരുള്ളൊരു ചേട്ടൻ്റെ വകയായിട്ടാണ് ഇത് ചെയ്ത് തരുന്നത്, വയറിങ് ചെയ്ത് തരുന്നത്.
ചേട്ടന്മാർ സൗജന്യമായിട്ട്
ആ അവർ പണിക്കൂലിയൊന്നും മേടിക്കുന്നില്ല, അവർ സൗജന്യമായിട്ട് നമുക്ക് ചെയ്ത് തരുവാണ്.
നല്ലവരായ മനുഷ്യരുടെ സഹായം കൊണ്ട് എന്തായാലും കരണ്ടിനുള്ള സംവിധാനമൊക്കെ ആയി. അതായത് ഇലക്ട്രിക്കൽ വയറിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പോസ്റ്റാണ്.
വയറിങ്ങൊക്കെ ആയി,
കെ എസ് ഇ ബി ആണ് ഇനി കനിയേണ്ടത്. ഒരു പോസ്റ്റും കൂടി ഇട്ട് കിട്ടിയാൽ ഇവർക്ക് കരണ്ടിനുള്ള വൈദ്യുതിക്കുള്ള എല്ലാ സംവിധാനം.
കരണ്ടായി.
അപ്പോൾ കെ എസ് ഇ ബിക്കാരും കൂടി ഇത് കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സഹായം വേഗത്തിൽ ഇവർക്ക് ചെയ്തു കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് താഴ്മയായിട്ട് പറയാനുള്ളത്.